കൊളസ്ട്രോൾ ഉള്ള ആളുകൾ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത മീൻ? കണവ, ഞണ്ട്, ചെമ്മീൻ, സ്രാവ്. കണവ. ആദ്യമായി പ്ലാസ്റ്റിക് കവറുകൾ നിർത്തലാക്കിയ രാജ്യം? India, Bangladesh, Japan, China. Bangladesh. അമിത കൊളസ്ട്രോളിൻ്റെ ലക്ഷണം എന്ത്? കിതപ്പ്, നെഞ്ചുവേദന, ക്ഷീണം, ശ്വാസതടസ്സം. ശ്വാസതടസ്സം. കണ്ണടച്ചാലും കാണാൻ കഴിയുന്ന മൃഗം?
കണ്ണടച്ചാലും കാണാൻ കഴിയുന്ന മൃഗം?
കുതിര, ഒട്ടകം, കഴുത, ആന.
കുതിര, ഒട്ടകം.
ഒട്ടകം. നായകൾക്ക് ഏറ്റവും കൂടുതലുള്ള സെൻസ്? മണം, കാഴ്ച, കേൾവി, രുചി. മണം. ഏത് നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയാലാണ് തടി കൂടുക? രാവിലെ, ഉച്ച, വൈകിട്ട്, രാത്രി. രാവിലെ. മഞ്ഞപ്പിത്തം വരുന്നത് എങ്ങനെ? മലിനജലത്തിലൂടെ, കൊതുക് വഴി, വായുവിലൂടെ, ഭക്ഷണത്തിലൂടെ. മലിനജലത്തിലൂടെ. തടി കുറയാൻ ദിവസവും കഴിക്കേണ്ട ഡ്രൈ ഫ്രൂട്ട്? ബദാം, ഈത്തപ്പഴം, പിസ്ത, ഉണക്കമുന്തിരി. ഉണക്കമുന്തിരി. മുഖത്തിൻ്റെ തിളക്കം കൂട്ടാൻ ഉപയോഗിക്കുന്ന പച്ചക്കറി? കാരറ്റ്, തക്കാളി, ബീട്രൂട്ട്, കക്കിരി. തക്കാളി. ഷുഗർ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ ധാന്യം ഏത്? പച്ചരി, ഗോതമ്പ്, റാഗി, കുത്തരി. ഗോതമ്പ്. ചുണ്ടിൻ്റെ കറുപ്പ് നിറം മാറാൻ അടുക്കളയിലെ സഹായി? തൈര്, ബീട്രൂട്ട്, തക്കാളി, നെയ്യ്. നെയ്യ്. സൈനസ് കൂടിയാലുള്ള ലക്ഷണം? തലവേദന, വയറുവേദന, ചെവിവേദന, കണ്ണുവേദന. തലവേദന. മഞ്ഞപ്പിത്ത വൈറസ് ശരീരത്തിൽ എത്ര ദിവസം കൊണ്ട് രോഗലക്ഷണം കാണിക്കും? പതിനഞ്ച് ഇരുപത് ദിവസം, നാൽപ്പത് അമ്പത് ദിവസം, ഇരുപത്തൊന്ന് നാൽപ്പത്തഞ്ച് ദിവസം, പത്ത് പതിനഞ്ച് ദിവസം. ഇരുപത്തൊന്ന് നാൽപ്പത്തഞ്ച് ദിവസം.